ഫ്‌ളവർ ആൻഡ് ഓയിൽ മിൽ അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം, ഭരണിക്കാവ്, കൃഷ്ണപുരം, വള്ളികുന്നം പഞ്ചായത്തുകളിലെ മില്ലുടമകൾ ചേർന്നാണ് അസോസിയേഷൻ രൂപീകരിച്ചത്.
രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
താമരക്കുളം, ഭരണിക്കാവ്, കൃഷ്ണപുരം, വള്ളികുന്നം ഗ്രാമപഞ്ചായത്തുകളിലെ മില്ലുടമകൾ ചേർന്നാണ് ഫ്‌ളവർ ആൻഡ് ഓയിൽ മിൽ അസോസിയേഷൻ രൂപീകരിച്ചത്. അസോസിയേഷന്റെ ഉദ്ഘാടനം സംഘടനയിൽ ഉൾപ്പെട്ട അംഗങ്ങളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത താമരക്കുളം സ്വദേശി ബിജേഷ് നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് അഷറഫ് അധ്യക്ഷത വഹിച്ചു. ജോൺ വർഗീസ് സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം പഞ്ചായത്ത് അംഗം അനിത വാസുദേവൻ S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ദേവദത്തൻ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ ട്രഷറർ പ്രസന്നകുമാർ ബജറ്റ് അവതരിപ്പിച്ചു. വിജയൻപിള്ള നന്ദി പറഞ്ഞു.
ആ, ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി മില്ലുകൾ സമൂഹത്തിൽ പെരുകുന്നു. ആ, ബിസിനസ് കുറഞ്ഞു വരുന്നു. ആ, അതുകൊണ്ട് തന്നെ മില്ലുടമകൾ അവർക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടി കൂലികൾ കുറയ്ക്കുന്നു. അങ്ങനെ അനവധിയായിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ മില്ലുടമകളുടെ ഇടയിലുള്ളത്. ഇതിനൊന്നിച്ച് നിന്നാൽ മാത്രമേ ഒരു പരിഹാരം കാണുവാൻ കഴിയൂ എന്നുള്ളതിൽ നിന്നാണ് ഈ ആ, ഒരു അസോസിയേഷൻ എന്ന ആശയം ഉരുത്തിരിഞ്ഞത് എന്ന് ഇപ്പോൾ ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ മില്ലുകളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അനവധിയായിരിക്കുന്ന പ്രശ്നങ്ങൾ ആ, ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിലുണ്ട്. എന്താണ്? ആ, ഒരു ഗവൺമെന്റ് തലത്തിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടാത്തതായിരിക്കുന്ന ഒരു ആ, സ- മില്ലുകൾ, ആ, പ്രസ്ഥാനങ്ങളാണ് മില്ലുകൾ. ഞാനത് പറയാൻ കാരണം, ഒരു ആ, മില്ല് തുടങ്ങുന്നതിന് സർക്കാർ സ്ഥാപ- സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധമായിരിക്കുന്ന സഹകരണങ്ങളും ഉണ്ടാകും. പക്ഷെ തുടർന്ന് അതിന്റെ നിലനിൽപ്പിന് ആവശ്യമായിരിക്കുന്ന യാതൊരു കാര്യങ്ങളും ആ, ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടോ, അല്ലെങ്കിൽ അത് എങ്ങനെ നിലനിൽക്കുന്നു എന്ന് ആരും പരിശോധിക്കപ്പെടുന്നില്ല.
News bureau, Kayamkulam.